തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സീറ്റ് നിഷേധിച്ചതിൽ മനംനൊന്ത് ജീവനൊടുക്കിയ സംഘപരിവാർ നേതാവ് ആനന്ദ് കെ തമ്പിയുടെ മരണത്തിൽ ബി ജെ പി നേതൃത്വം പ്രതിരോധത്തിൽ. ആനന്ദിന്റെ മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മെഡിക്കൽ കോളേജിൽ എത്തിച്ചു. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി ഉച്ചയോടെ തൃക്കണ്ണാപുരത്തെ വീട്ടിൽ പൊതുദർശനത്തിന് എത്തിക്കും. വൈകിട്ടാണ് സംസ്കാരം. നൃപൻ ചേരുകയാണ്. നൃപൻ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ആ തീർച്ചയായും ഷമ്മി, ദുഃഖകരമായ സംഭവമാണ്. ബി ജെ പിയുടെ ഒരു പ്രാദേശിക തലത്തിൽ പ്രവർത്തിച്ച ഒരു നേതാവ്, ഒപ്പം തന്നെ എ ബി വി പി രംഗത്തോടെ സംഘടനാ രംഗത്ത് വന്ന ഒരാൾ, ആർ എസ് എസിൻ്റെ സജീവ പ്രവർത്തനമായിരുന്നു. അദ്ദേഹത്തിന് തന്നെ ആത്മഹത്യക്കുറിപ്പിൽ അത് പറയുന്നുണ്ട്. ദുഃഖകരമായ സംഭവമാണ്. അദ്ദേഹത്തിൻ്റെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയാണ് സ്വകാര്യ ആശുപത്രി എസ് കെ ആശുപത്രിയിൽ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയത്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ മെഡിക്കൽ കോളേജിൽ പുരോഗമിക്കുകയാണ്. അല്പനിമിഷങ്ങൾക്കകം തന്നെ അദ്ദേഹത്തിൻ്റെ തൃക്കണ്ണാപുരത്തിലുള്ള വസതിയിലേക്ക് കൊണ്ടുവരും. നമ്മൾ തൃക്കണ്ണാപുരത്ത് തന്നെയാണ് ഉള്ളത്. അദ്ദേഹത്തിൻ്റെ വീടിനടുത്തുള്ള ആ പ്രദേശത്ത് തന്നെയാണുള്ളത്. അല്പ നിമിഷങ്ങൾക്ക് തന്നെ അദ്ദേഹത്തിൻ്റെ മൃതദേഹം ഇവിടെ കൊണ്ടുവരും. അദ്ദേഹം വരും. അദ്ദേഹത്തിൻ്റെമായി ബന്ധപ്പെട്ടവർക്കെല്ലാം വലിയ സങ്കടകരമായ വിഷയമാണ്. ബി ജെ പിയുടെ സംസ്ഥാന ലീഡർഷിപ്പ് അല്പം മുമ്പാണ് അഡ്വക്കേറ്റ് സുരേഷ്, അദ്ദേഹം ബി ജെ പിയുടെ പ്രവർത്തകനല്ല, സ്ഥാനാർത്ഥിയായി പരിഗണിക്കേണ്ട ഒരു തരത്തിലുള്ള മാനദണ്ഡത്തിലും പെട്ടയാളല്ല എന്ന കാര്യം പ്രതികരിച്ചത്. അദ്ദേഹം ഈ മരണത്തിന് രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ശിവസേനയിലെ അംഗത്വം എടുത്തിരുന്നു എന്ന വാർത്തകൾ പ്രചരിച്ചിട്ടുണ്ട്. ശിവസേനയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള തലസ്ഥാനത്ത് സുപരിചിതനായിട്ടുള്ള പെരിങ്ങമല അജി തന്നെ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ചേട്ടാ, ഈ അദ്ദേഹം ശിവസേനയിൽ അവസാനം വന്നു എന്ന തരത്തിലുള്ള വാർത്തയുണ്ട്. അദ്ദേഹം ഫേസ്ബുക്ക് പേജുമായി ബന്ധപ്പെട്ടും വാർത്തകൾ പ്രചരിപ്പിക്കുന്നുണ്ട് പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ ഈ അദ്ദേഹവുമായി സംസാരിച്ചിട്ടുണ്ടായിരുന്നു അതിനു മുമ്പ്. എന്തൊക്കെയാണ് അപ്പോൾ ഈ ആനന്ദ് പറഞ്ഞത്?
ആനന്ദ് ഈ കഴിഞ്ഞ പതിമൂന്നാം തീയതിയാണ് ശിവസേന ഞങ്ങളുമായി ബന്ധപ്പെടുന്നത്. കാരണം ബന്ധപ്പെടുമ്പോൾ ആനന്ദ് പറഞ്ഞിരുന്നത് തൃക്കണ്ണാപുരം വാർഡ് ആനന്ദിന് ബി ജെ പി നൽകുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടു കൂടി അദ്ദേഹം അവിടെ സ്ഥിരമായി ഒരു കട തുടങ്ങി ജനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലിസ്റ്റ് വന്നപ്പോൾ പുള്ളിക്ക് ആനന്ദിന് സീറ്റ് കൊടുത്തില്ല. അപ്പോൾ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ വേണ്ടി അദ്ദേഹം തയ്യാറെടുത്തു. അപ്പോൾ ആ തയ്യാറെടുത്ത് പ്രവർത്തിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് അവിടെ നിന്ന് പിന്നിൽ കൂടെ പ്രവർത്തിക്കുവാനോ അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യാനോ ആരും ഇല്ലാത്തത് കൊണ്ട് അദ്ദേഹം ചിന്തിച്ചു, എനിക്ക് ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ പിൻബലത്തോടു കൂടി സ്ഥാനാർത്ഥിയാവണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇവിടുത്തെ പ്രാദേശികമായിട്ടുള്ള നമ്മുടെ തിരുമല പ്രവർത്തകരെ സമീപിക്കും, അവർ വഴി എന്നെ ബന്ധപ്പെടുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം ശിവസേന സ്ഥാനാർത്ഥിയായി മെമ്പർഷിപ്പ് എടുത്ത് പ്രവർത്തിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ തൊട്ടടുത്തുള്ള സ്ഥലത്ത് വെച്ച് തന്നെ ഒരു മീറ്റിംഗ് കൂടി. ആ മീറ്റിങ്ങിൽ ഏതാണ്ട് ഒരു പത്ത് ഇരുപതോളം പേര് പങ്കെടുത്തു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, എനിക്ക് ഒറ്റയ്ക്ക് നിന്നാൽ എനിക്ക് ചെറിയ ഭീഷണിയും കാര്യങ്ങളുണ്ട്. അത് ആരാണെന്നൊന്നും വ്യക്തമാക്കിയില്ല. വ്യക്തമാക്കാതെ പുള്ളി ഇങ്ങനെ പറഞ്ഞു. പക്ഷേ പുള്ളി അപ്പോഴും അതായത് ഒരു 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 എന്താ ഒരു ഭയപ്പാട് കൂടി കൂടിയാണ് അദ്ദേഹം ആ കാര്യങ്ങളൊക്കെ വിശദീകരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ശിവസേന ബാനറിൽ മത്സരിക്കണമെങ്കിൽ ശിവസേന മെമ്പർഷിപ്പ് എടുത്തുകൊണ്ട് പ്രവർത്തിക്കാൻ ഞങ്ങൾക്ക് അതിൻ്റെ, അപ്പോൾ തിങ്കളാഴ്ച നാളെ അതിൻ്റെ കൺവെൻഷൻ ഉൾപ്പെടെ ചെയ്ത ഇതിനിടയ്ക്ക് അദ്ദേഹത്തിലേക്ക് ഈ മരണത്തിലേക്ക് നയിക്കാനുണ്ടായ കാരണം എന്താണെന്നുള്ളത് വ്യക്തമായി അന്വേഷണത്തിൽ കൂടെ.
അതായത് അന്ന് വരുമ്പോൾ അജിയേട്ടനെ ഒന്ന് കാണുമ്പോൾ വളരെ കോൺഫിഡൻസിലായിരുന്നു. പക്ഷെ അതിനുശേഷം എന്തെങ്കിലും നടന്നിട്ടുണ്ടാകണം അല്ലേ?
നല്ല അതെ വന്നപ്പോൾ നല്ല വളരെ ആത്മവിശ്വാസത്തോടു കൂടിയും നല്ല ചുറുചുറുക്കോടു കൂടിയും അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പിൻ്റെ കാര്യങ്ങളൊക്കെ കുറിച്ചൊക്കെ വളരെ അദ്ദേഹം അതായത് മരണപ്പെടുന്ന ദിവസത്തിൻ്റെ അന്ന് രാവിലെ മുതൽ വ്യക്തിപരമായി പല വീടുകളിലും സന്ദർശനം നടത്തുകയും വൈകുന്നേരം ഏഴ് മണിക്ക് തിരുമല വച്ച് കാണാമെന്ന് ഞങ്ങളോട് ഉറപ്പ് നൽകിയതുമാണ്. അതിനുശേഷം എന്ത് സംഭവിച്ചു എന്നുള്ളതിനെക്കുറിച്ച് ഒരു വ്യക്തതയില്ല. എന്തായാലും അദ്ദേഹം ഒരു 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 എന്താ പെട്ടെന്നൊരു ആത്മഹത്യയിലേക്ക് ചാടിപ്പോകുന്ന മനസ്സല്ല. അതിനുശേഷം എന്തുണ്ടായെന്നുള്ളതിനെക്കുറിച്ച് ഒരു അന്വേഷണത്തിൽ കൂടെ പറയാൻ പറ്റുമോ, എന്തെങ്കിലും അതിനകത്ത് പിന്നിൽ നടന്നിട്ടുണ്ടോ എന്നുള്ളത്.
ബി ജെ പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇപ്പോൾ അഡ്വക്കേറ്റ് സുരേഷ് അല്പം മുമ്പ് മാധ്യമങ്ങളെ കണ്ടിരുന്നു. അദ്ദേഹം പറഞ്ഞത് തിരുമലയിൽ, പ്രത്യേകിച്ച് തൃക്കണ്ണാപുരത്ത് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി പരിഗണിക്കാൻ തക്കത്തിലുള്ള ഒരു പ്രവർത്തകനോ നേതാവോ അല്ല, ആ സ്ഥാനാർത്ഥി പട്ടികയിൽ പോലും ഇല്ലായിരുന്നു എന്ന തരത്തിലുള്ള പ്രതികരണമാണ് അദ്ദേഹം നടത്തിയത്. ഈ അനന്തു ആനന്ദ് വന്ന് പരിചയപ്പെടുമ്പോൾ, ഈ ശിവസേനയുടെ നേതാവെന്ന നിലയിൽ പരിചയപ്പെടുമ്പോൾ ഇവിടുത്തെ രാഷ്ട്രീയ അവസ്ഥ പറഞ്ഞിരുന്നു, പങ്കുവച്ചിരുന്നു.
അല്ല, പുള്ളി നേരത്തെ പറഞ്ഞിരുന്നു, ഞങ്ങളടുത്ത് അതെല്ലാം വിശദീകരിച്ചു. എന്താണ് അദ്ദേഹം പതിനാറാമത്തെ വയസ്സിൽ സംഘത്തിൽ പ്രവർത്തിക്കുക, ആർ എസ് എസിൽ പ്രവർത്തിക്കുകയും അതോടൊപ്പം തന്നെ അദ്ദേഹം ഇവിടുത്തെ മുഖ്യ കാര്യവാഹ കാര്യ മുഖ്യ കാര്യവാഹമായി പ്രവർത്തിച്ചിരുന്നു. പിന്നെ കോഴിക്കോട് പ്രചാരകനായി പോയി. അങ്ങനെ എല്ലാം കൊണ്ടും സുപരിചിതനാണ്. അദ്ദേഹത്തിന് അവിടെ അറിയാത്ത ആൾക്കാരുമില്ല. സംഘത്തിൻ്റെ പ്രവർത്തകൻ തന്നെയാണ്, അതിനകത്തൊരു സംശയമില്ല. പിന്നെ എന്തുകൊണ്ടാണ് അവർ അങ്ങനെ ഇല്ല എന്നുള്ളതിനെക്കുറിച്ചൊന്നും എനിക്കതിനെക്കുറിച്ചൊന്നും അറിയില്ല. പക്ഷെ അദ്ദേഹം തന്നെ അത് പറഞ്ഞിട്ടു. യൂണിവേഴ്സിറ്റി അല്ല സോറി പിന്നെ എം ജി കോളേജിൽ അദ്ദേഹം ഞാൻ കൗൺസിലറായിരുന്നു. അതെല്ലാം ഈ യോഗത്തിൽ അദ്ദേഹം വിശദീകരിച്ചു. അപ്പം അങ്ങനെയുള്ള ഒരു നല്ല കോൺഫിഡൻ്റ് ആയിട്ടുണ്ടായിരുന്ന ഒരാളിന് പെട്ടെന്ന് ഒരു ദിവസം, കാരണം തിങ്കളാഴ്ച അതായത് നാളെ പതിനേഴാം തീയതി അദ്ദേഹം വൈകുന്നേരം കൺവെൻഷൻ ഇലക്ഷൻ കൺവെൻഷൻ നിശ്ചയിച്ചതാണ്. അതിനുള്ള തയ്യാറെടുപ്പുകളും ആൾക്കാരെ പങ്കെടുപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം ഞങ്ങളുടെ പ്രവർത്തകരൊക്കെ അതിന് നിന്നതാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് ഉണ്ടായ ഒരു സംഭവമാണ്. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം എന്തെങ്കിലും സംഭവം ഉണ്ടായതിൻ്റെ ഒരു മാനസികമായി അദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായോ എന്നുള്ളത് പരിശോധിക്കണം.
തീർച്ചയായും ഈ ശിവസേനയുടെ സംസ്ഥാന ജിയാണ്, അദ്ദേഹമാണ് പിന്നെ ഈ ആനന്ദിന് മെമ്പർഷിപ്പ് നൽകി ശിവസേനയിലേക്ക് സ്വാഗതം ചെയ്തത്. ആ ശിവസേനയിലേക്ക് ആനന്ദ് വരാൻ സാഹചര്യമായ കാര്യങ്ങളൊക്കെ തന്നെ ആ യോഗത്തിൽ ഇരുപതോളം വരുന്ന പ്രവർത്തകർ പങ്കെടുത്തു എന്നാണ്. ഒരു പുതിയ ഒരു കാര്യം കൂടി പെരിങ്ങമല അജി പറയുന്നുണ്ട്. വളരെ കോൺഫിഡൻസോടുകൂടി തിങ്കളാഴ്ച തെരഞ്ഞെടുപ്പ് കൺവെൻഷനിലേക്ക് പോകാൻ നിന്നതാണ്.
അപ്പോൾ അങ്ങനെ നിന്ന ഒരു ഒരു ആൾ തെരഞ്ഞെടുപ്പിൽ വളരെ ആത്മവിശ്വാസത്തോടെ മത്സര രംഗത്ത് വരും എന്ന് നിന്ന ഒരാൾ എന്തുകൊണ്ട് ഈ ഉച്ചയ്ക്ക് ശേഷം അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു മരണത്തിൻ്റെ വഴി തിരഞ്ഞെടുക്കാൻ വേണ്ടി വന്നു എന്നത് വലിയ തരത്തിലുള്ള ആശങ്കയുള്ള കാര്യമാണ്. അതിൽ ദുരൂഹതയുണ്ട്. ആ സംഘർഷം അന്വേഷിക്കേണ്ടതാണ്, കണ്ടു കണ്ടെത്തേണ്ടതാണെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. പക്ഷേ ഒരു കാര്യം കൂടി പെരിങ്ങമല അജി പറയുന്നുണ്ട്. അദ്ദേഹം ഈ ആർ എസ് എസിൻ്റെ സജീവ പ്രവർത്തകനാണ്, ഇവിടുത്തെ സജീവമായി നിൽക്കുന്നയാളാണ്, അതേ കാര്യവാഹമായിരുന്നു. ഒപ്പം തന്നെ ഈ എം ജി കോളേജിൽ യൂണിവേഴ്സിറ്റി യൂണിയൻ പിന്നെ യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലറായി നിന്ന ആളാണ്. സജീവമായി പ്രവർത്തിക്കുന്ന പതിനാറ് വയസ്സ് മുതൽ പ്രവർത്തിക്കുന്ന ഒരാളെയാണ് മരണപ്പെട്ടിട്ട് പോലും ബി ജെ പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള അഡ്വക്കേറ്റ് സുരേഷ് അല്പം മുമ്പ് നമ്മളെല്ലാവരും കണ്ടതാണ്. എല്ലാ മാധ്യമങ്ങളും അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ പറഞ്ഞയാൾ ബി ജെ പിയുടെ പ്രവർത്തകനല്ല, അദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥിയായി ബി ജെ പി പരിഗണിച്ചിട്ടില്ല എന്ന് പറഞ്ഞത്. ഷമ്മി,
തീർച്ചയായും നൃപൻ, അതൊരു വലിയ സംശയമാണ്. കാരണം ഈ ഫോൺ സംഭാഷണത്തിലടക്കം എത്ര ആത്മവിശ്വാസത്തോടു കൂടിയാണ് ആനന്ദ് തമ്പി സംസാരിക്കുന്നത്. ഒരു കാരണവശാലും അപമാനിതനായി ജീവിക്കാൻ കഴിയില്ല, വളരെ കൃത്യമായി ഇതിനെയൊക്കെ നേരിടും എന്ന് പറയുന്നു. ഇപ്പോൾ ഈ പെരിങ്ങമല അജിയും ഏതാണ്ട് അതേ രീതിയിൽ തന്നെയാണ് പറയുന്നത്. അതായത് ഇദ്ദേഹം ആത്മഹത്യ ചെയ്തു എന്ന് പറയുന്നതിൽ ഒരു സംശയമുണ്ട് എന്ന കാര്യമാണ് അജി പറയുന്നത്. എങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് ഒരാൾ ഈ രീതിയിൽ ആത്മഹത്യ ചെയ്യുന്നത് എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. ഈ മരണം സ്വാഭാവിക മരണമാണോ എന്ന സംശയം കൂടിയാണ് അജി ഉന്നയിക്കുന്നത്.
തീർച്ചയായും. കാരണം ഈ അദ്ദേഹത്തെ നേരിട്ട് അറിയാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ബി ജെ പി നേതാക്കളെല്ലാം നമ്മളോട് സ്വകാര്യമായി പങ്കുവയ്ക്കുന്ന വളരെ കോൺഫിഡൻസ് ഉള്ള ചെറുപ്പക്കാരാണ്. മാത്രമല്ല ഇവിടെ യുവാക്കൾക്കിടയിൽ വലിയ വ്യക്തിബന്ധം അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തുമായി ബന്ധപ്പെട്ട അടുത്ത സുഹൃത്തുക്കളുണ്ട്. അവരോടൊക്കെ തന്നെ അദ്ദേഹം റിബൽ സ്ഥാനാർത്ഥിയെ മത്സരിക്കുമെന്ന കാര്യം അറിയിച്ചു. അപ്പോൾ ബി ജെ പി ലീഡർഷിപ്പ് അദ്ദേഹത്തെ നിരുത്സാ നിരുത്സാഹപ്പെടുത്തി, അദ്ദേഹവുമായി ബന്ധമുള്ള ചില നേതാക്കളെ നിരുത്സാഹപ്പെടുത്തി. പക്ഷേ അദ്ദേഹം മത്സരിക്കുമെന്ന നിലപാട് സ്വീകരിച്ചു. മാത്രമല്ല അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അടുത്ത സുഹൃത്തുമായി സംസാരിക്കുന്ന ഫോൺ സംഭാഷണമാണ് നമ്മൾ kairali news രാവിലെ പുറത്തുവിട്ടത്. അതിൽ പറയുന്നുണ്ട്, അങ്ങനെ എല്ലാം മടക്കി വെച്ച് അങ്ങനെ ഒരു ദിവസം ഞാൻ ഒതുങ്ങിപ്പോകാൻ ഞാൻ തയ്യാറല്ല. ഞാൻ എന്തൊരു നിലപാടെടുത്താൽ ആ നിലപാടുമായി അതിൻ്റെ അന്ത്യം വരെ പോകുന്നൊരു നിലപാടാണ്. അങ്ങനെ ഒരു മനസ്സാണ്, അത് അങ്ങനെ ഒരു സ്വഭാവ രീതിയാണ് തനിക്കുള്ളത്. അതുകൊണ്ട് താൻ മുന്നോട്ട് പോകും. ഈ പെരിങ്ങമല അജി എന്ന് പറയുന്ന ശിവസേന നേതാവിനെ കാണുമ്പോഴും അതേ മത്സരരംഗത്ത് സന്നദ്ധമായി വരുന്നു. മാത്രമല്ല രാഷ്ട്രീയപരമായി ഈ ഈ ബി ജെ പിയുമായി ബന്ധപ്പെട്ട ആ പല നേതാക്കളും സ്വകാര്യമായി താങ്കൾ മത്സരിക്കൂ, തങ്ങളുടെ പിന്തുണയുണ്ടാകും, പക്ഷേ പരസ്യമായി രംഗത്ത് വരാൻ ബി ജെ പി നിൽക്കുമ്പോൾ തങ്ങൾ നമുക്ക് കഴിയില്ല എന്ന് പല നേതാക്കളും അറിയിച്ചു. അതുകൊണ്ട് രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ ശിവസേനയുടെ പിന്തുണ വേണമെന്നതാണ് പെരിങ്ങമല അജിയെ പോയി കണ്ട് ഈ ആനന്ദ് ചോദിക്കുന്നത്. അങ്ങനെയാണ് ഈ ഒരു മെമ്പർഷിപ്പ് എടുക്കുന്നത്. ശിവസേനയുടെ ഭാഗമായി മത്സരിക്കണമെങ്കിൽ മെമ്പർഷിപ്പ് എടുക്കണമെന്ന് പെരിങ്ങമല അജി പറയുന്നു. അങ്ങനെ അദ്ദേഹം മെമ്പർഷിപ്പ് എടുക്കുന്നു. മെമ്പർഷിപ്പിന്റെ ഭാഗമായി നാളെ കൺവെൻഷനും തീരുമാനിച്ചിരുന്നു. അങ്ങനെ കൺവെൻഷൻ തീരുമാനിച്ച് ഉച്ചവരെ ശിവസേന നേതാക്കളുമായി ബന്ധപ്പെട്ട ശേഷം ഉച്ചയ്ക്ക് ശേഷം മരണം എന്തുകൊണ്ട് തിരഞ്ഞെടുത്തു എന്ന് ചോദിച്ചാൽ അത്രയും വലിയ ഭീഷണി ഒന്നുകിൽ അദ്ദേഹത്തിന് ഉണ്ടാകണം, അല്ല എങ്കിൽ വലിയ തരത്തിലുള്ള സമ്മർദ്ദം ഉണ്ടാകണം. ആ സമ്മർദ്ദത്തിന്റെ അടിസ്ഥാനത്തിലുള്ള കാരണങ്ങൾ കൊണ്ടായിരിക്കും അദ്ദേഹം മരണം തന്നെ തിരഞ്ഞെടുത്തത്. അതിലെ ദുരൂഹത അന്വേഷിക്കണമെന്നാണ് വിവിധ നേതാക്കൾ രാഷ്ട്രീയത്തിനതീതമായി ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. ഷമ്മി.